അപ്പോൾ മീൻ കൊണ്ട് നമുക്കൊരു മീനുണ്ട അല്ലെങ്കിൽ മീൻ കൽമാസോ എങ്ങനെ വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ മീനട അങ്ങനെയൊക്കെ നമുക്ക് ഉണ്ടാക്കി വെക്കാം. അതിനായിട്ട് രണ്ട് അയില ഞാൻ കുറച്ച് ഉപ്പും മഞ്ഞളും കൂടെ ഇട്ട് വെള്ളത്തിലൊന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ അതിനുശേഷം ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് വലിയുള്ളി കുറച്ച് എണ്ണ ഒഴിച്ചതിന് ശേഷം വലിയുള്ളി ഇട്ട് അത് നന്നായി ഒന്ന് വഴണ്ടി വരുന്ന സമയത്ത് ഒരു തക്കാളിയും പിന്നെ 2-3 പച്ചമുളകും കൂടെ അരിഞ്ഞതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളതൊരു 3 വലിയുള്ളിയാണ് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ചെറുതാക്കി മുറിച്ചിട്ട് ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ അത് നന്നായി വഴണ്ട് വന്ന സമയത്ത് തക്കാളിയും പച്ചമുളകും ഇട്ടു. അതിനുശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു അര സ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ചൊരു അര സ്പൂൺ തന്നെ മഞ്ഞളും പിന്നെ ഒരു സ്പൂൺ മുളക് പൊടിയും പിന്നെ കുറച്ച് ചിക്കൻ മസാല പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. കുറച്ചൊരു ടേസ്റ്റിന് വേണ്ടി ഇട്ട് കൊടുക്കുകയാണ്. അല്ലാത്ത ആൾക്കാരാണെങ്കിൽ ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് ഇട്ട് നന്നായിട്ടൊന്ന് ഇതിലേക്ക് അലിഞ്ഞ് ലയിച്ച് ചേർന്ന് വരുന്ന സമയത്ത് നമുക്കിതൊന്ന് ഇതിലേക്ക് കുറച്ചൊരു തേങ്ങയും പച്ചമുളകും കൂടി നമ്മളൊന്ന് മിക്സിയിലിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഒതുക്കിയെടുക്കുക പറയില്ലേ, ആ ഒന്ന് ഒതുക്കിയെടുത്തതിന് ശേഷം അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ വളരെ കുറച്ച് തേങ്ങയെ ഞാൻ ഇതിലേക്ക് ഇടുന്നുള്ളൂ. അപ്പോൾ കൂടുതലിട്ടാൽ ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ കുറച്ചൊന്ന് ഇട്ടിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ മീനിൻ്റെ മുള്ളൊക്കെ മാറ്റി വെച്ചിട്ട് ആ മീനെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ മീനും കൂടി ഇതിലിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി യോജിപ്പിച്ച് കൊടുക്കുക എല്ലാ ഭാഗത്തും എത്തുന്ന പോലെ. ഇനി നമുക്കിതൊന്ന് അതിനുശേഷം ഒന്ന് മൂടി വയ്ക്കാം. ഇനി നമുക്കിതിനുള്ള നമ്മൾ സാധാ പത്തിരിയൊക്കെ ചുടുന്ന ആ പൊടി ഉണ്ടല്ലോ, ആ പൊടിയിലേക്ക് കുറച്ച് ഉപ്പിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്കതിലേക്ക് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഈ ഒരു പരുവായിട്ട് കിട്ടിയിരിക്കണം, എങ്കിലേ നമുക്ക് വിചാരിച്ച പോലെ കിട്ടൂ. അധികം ലൂസും ആവാൻ പാടില്ല, തീരെ ഉരുട്ടാൻ പറ്റാത്തൊരു പരുവാകാൻ പാടില്ല. അപ്പോൾ അതേ ഇങ്ങനെ നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുത്തതിന് ശേഷം നമ്മുടെ കയ്യിൽ വെച്ചിട്ടൊന്ന് അമർത്തി പരത്തി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ വേണമെങ്കിൽ ഇതാക്കിയെടുക്കാം. ഞാനിത് നന്നായിട്ടൊന്ന് പരത്തിയതിന് ശേഷം ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് മസാല വെച്ചിട്ട് ഇത് ഈ ഒരു ഷേപ്പിലാണ് ആക്കിയെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിൽ ഇതാക്കിയെടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഉണ്ട പോലെ ആക്കണമെങ്കിൽ അതുപോലെ ആക്കിയെടുക്കാം. അപ്പോൾ ഇതുപോലെ ഒന്ന് എല്ലാവരും ഒന്ന് ആക്കിയെടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് മസാല വെച്ചെടുക്കാം. ഞാൻ ഇതുപോലെ നീളത്തിൽ വെക്കുന്നതുകൊണ്ട് ഞാൻ കുറച്ച് ഇതുപോലെയാണ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ഇതൊന്ന് നല്ലോണം ഒന്ന് അമർത്തി മസാല പുറത്ത് പോവാത്ത പോലെ ആക്കിയിട്ട് നമുക്കൊന്ന് നീളത്തിലൊന്ന് ആക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്താൽ നല്ലോണം ഒന്ന് നീളത്തിൽ കിട്ടും. എല്ലാ ഭാഗത്തും ഇതിൻ്റെ ആ ഒരു മസാല ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് എനിക്കിങ്ങനെ നീളത്തിലാക്കാനാണ് ഇഷ്ടം. അപ്പോൾ ദേ ഇതിങ്ങനെ നല്ലോണം ഒന്ന് ഈ ഉന്നക്കായൻ്റെ ഒക്കെ ഒരു ഷേപ്പ് ഉണ്ടാവുമല്ലോ, അതൊക്കെ പോലെ നമ്മളിങ്ങനെ ആക്കിയെടുക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ചെറിയ ചെറുതാണെങ്കിൽ ചെറിയ ഉരുട്ടെടുത്താലും മതി. അപ്പോൾ അങ്ങനെയെല്ലാം ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളത് ഞാൻ ഈ പൊടി അപ്പാടിങ്ങനെ ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു 15-20 മിനിറ്റ് നമുക്കൊന്ന് ആവിയിൽ വെച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ദേ ഇതൊക്കെ ദേ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇതൊന്ന് മുറിച്ച് കഴിച്ച് നോക്കാം. അപ്പോൾ അതാ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് കഴിക്കുമ്പോൾ ആ മീനിൻ്റെതും ചെറിയൊരു തേങ്ങേൻ്റെ കടിയും ഒക്കെ ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കുക.